ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മളെ ഇവിടുത്തെ വിഷു ആഘോഷമാണ് ഗൈസ്.
അതാ പൂക്കുറ്റിക്ക് നോക്ക്. തീരാനപ്പോ മറ്റേ കമ്പിൽ എത്തിക്കണേ.
അപ്പം നമ്മളിപ്പോൾ ഒരു പൂക്കുറ്റിക്ക് തീ കൊളുത്താൻ പോവാണ് ഗൈസ്.
ഞാനവിടെ കുറച്ച് പൂക്കുറ്റി നിരത്തി വെച്ച് കൊടുത്താനോട്ടോ.
നമ്മൾ പൂക്കുറ്റിക്ക് തീ കൊളുത്തിയിട്ടുണ്ട്. വിഷു പറഞ്ഞാൽ എല്ലാവർക്കും കൂടി അറിയായിരിക്കും, വെടിയില്ലാണ്ട് എന്ത് വിഷുവാണ് ഗൈസ്. അപ്പം നിങ്ങൾ വെടി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളെ പൂക്കുറ്റി ഇപ്പം അടിച്ച് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വിഷു ആഘോഷം നിങ്ങൾ എല്ലാവരും കാണുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വിഷു ആഘോഷത്തിലേക്ക് സ്വാഗതം.
മറ്റേ മറ്റേ കത്തി മറ്റേ കത്തിടാ.
പുല്ല് കത്തിക്കണം, ഞാൻ നേരത്തെ വിവരിക്കണം. പുല്ല് കത്തിക്കട്ടെ.
ചേട്ടാ, ഈ എരിവാണ് ഇങ്ങനെ പൊട്ടിക്കൽ അടിക്കും.
അവിടെ കുത്തി വെച്ച് തീ കൊടുത്തായി.
കുപ്പി കുത്തി വെച്ചപ്പോലെ.
ടോപ്പി, എന്നാ പിന്നെ ഈ പാറക്ക് തീ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ പുല്ല് കത്തിക്കുന്നുണ്ട്.
തിരി കുപ്പിയിലുള്ളല്ലേ.
എടാ, ഈട് ഇടല സൈത്ത, ഈട് ബോ ബോംബ ഇതന്നെ നമ്മളെ ഇതുണ്ടായോണ്ട് ഇത് അപ്പൊ ഇങ്ങോട്ടൊന്നും വിട്ടേക്കല്ലേ.
കമ്പിത്തിരി മേടിച്ചിനി. ഇങ്ങനെ മുകളിലേക്ക് പിടിക്കണ, മുകളിലേക്ക് പിടിക്കും, ഇങ്ങനെ അടിക്കും. സൂപ്പർ സാധനം ഇത്.
ഇതെന്താ ഇതിങ്ങനെ പിടിച്ചതിന് വീഡിയോ എടുക്കണ്ടേ രണ്ടെണ്ണം അപ്പുറം ഇപ്പുറം.
എടാ ഇത് സാധനം
അന്ന് അതിലിട്ടിരുന്ന പരിപാടി.
ഇവനെ ഭ്രാന്ത്. ഇത് വെടിയാ, ഇത് മറ്റേ ഇതാ മാലയാ. ആ എന്തെല്ലോ ആക്കുന്നുണ്ട് കേട്ടോ ഇവന്. മറ്റേ മറ്റേ ഇവരെപ്പരം പറഞ്ഞൂടെ കാളിയാടിന്റെ പരം. അല്ല ഇന്നേക്കൊരു പൊടി എല്ലാരും വാങ്ങേ.
എടാ ഗുണ്ട് കേട്ടിട്ട് ഒന്നിനും സൗണ്ട് ഇല്ലാത്ത പോലെ ഉണ്ട് കേട്ടോ.
ഉം
അത് ചെവി അടഞ്ഞോണ്ടാടാ സാറങ്ങേ, ചെവി അടഞ്ഞോണ്ടാടാ.
ഇവ കാളിയാടിനെ പറ്റി പറഞ്ഞു സാധനം.
അതിനെന്നെ കത്തിക്കല്.
ഇത്
മറ്റേ കളറിൽ ഇപ്പം തന്നെ പൊട്ടിച്ചോ. ആ മാല അതിന്റെ ഉള്ളിൽ കുത്തി തേച്ചിട്ട് അതിലിനി മറ്റേ ചറവറ
വയലൻസ് ആയിട്ട് സമയമുണ്ട്.
എടാ കുറച്ചും കൂടെ അങ്ങോട്ട് വെക്കടാ.
പേടിക്കൊന്നും വേണ്ട.
എടാ
എടാ ഇത് തറിക്കൂടെ തറിക്കൂടെ കുറച്ച് അങ്ങോട്ട് നോക്ക്.
ഒന്നാവില്ല, അതൊന്നാവില്ല.
അല്ല അപ്പുറം വെടിയില്ലല്ലേ?
വെടി ഉണ്ടായോണ്ട്
കുട്ടാപ്പേ
എടാ നല്ല നോക്കടാ, അല്ലി നോക്കടാ, അത് വീണൂടാ.
അപ്പൊ അങ്ങനൊന്നും ആവൂലപ്പാ.
ഇത് ഒരു പടിയാൻ പൊട്ടിക്കണം നായാണ് നീ. പൊട്ടിക്കണം അതിന്റെ കാലം ഇടാൻ നായാണ്.
ബോംബ് മാത്രം പൊട്ടിക്കലടാ.
ഏ ഭാരത, ഇത്തിരി സമയത്ത് ഇപ്പൊ രണ്ടാമത്തെ ബോംബ് എടുത്തിന്.
എന്തിനാ
ഇത്തിരി സമയം മറ്റേ ലക്ഷ്യം
എല്ലാ എല്ലാരോടും പറയുന്നത് ഇങ്ങനത്തെ സാധനം ഇതുവരെ ആരും തൊട്ടിട്ടതാ.
അത് ഞാൻ പൊടിച്ചു, ഞാൻ ഇത് പൊടിച്ചു.
ഇതേതാ ലക്ഷ്മിയാ?
എന്റെ വലുത് ലക്ഷ്മീന്റെ വലുത്.
ഇത് വാങ്ങാൻ നല്ല ഉഷാറിനായി ഇതെങ്ങനെ പൊട്ടി.
ഞാനിത് വാങ്ങി.
മേലോട്ട് പോയി കിട്ടുവാ.
മേലോട്ടൊന്നും അണ്ടിയില്ല, മേലോട്ട് അണ്ടി
ഇത്
വേണ്ടെങ്കിൽ വെച്ചോക്കണം കേട്ടോ.
പിടിച്ചടാ, മസിൽ പിടിച്ചോണെങ്കിലേ.
ഏ മൈര നീ കണ്ണെന്ന് തോ
അത് അവരുടെ അടുത്തേക്ക്.
അതൊക്കെ നേരത്തെ വെടി പൊട്ടിച്ചിരുന്നു.
അവിടെ ലൈറ്റ് ഇട്ടാലേ കാണാം, നമ്മളെ നോക്കാൻ കഴിയില്ല.
മുണ്ടപ്പറവ് ഫസ്റ്റ് ബുക്ക് ചെയ്താൽ അടിച്ച് പോയിക്കോല്ലേ.
ലൈറ്റ്
അത് പോയി, ഒരു പടി പോയി.
ഇത് നീ എന്താക്കുന്നുണ്ടായി?
ഇടയ്ക്ക് വെച്ചിട്ടാണ് പൊട്ടിക്കാൻ തോന്നുമ്പോ ഭ്രാന്ത്.
അത് പോയി വേണം പോട്ടെ.
അത് അടിപൊളിടാ. ഈ നാരുകൾ എറിഞ്ഞ് എല്ലാം നിലത്ത് നോട്ടി.
ബോംബ് പ്രശ്നമില്ല, ബോംബ് അത് കെടൂല.
ഓടിക്കോ.
ഇതിപ്പോ ഇങ്ങനെ ഷോൾഡർ ഇളകിയിട്ട് ഏറിയാന്നും കഴിഞ്ഞ നമുക്ക് ഇങ്ങനെ ആവൂലേ.
ബോംബ് എല്ലാം ഇറങ്ങുന്നുണ്ട്. ആ എനക്കും ആവൂല, എനക്കും ആവൂല.
നീ ഭരിക്കാൻ വേണ്ടി വെച്ചതാ.
പാട്ടുണ്ട്.
ഭയങ്കര ഓർഡർ പോകുമ്പോ പിന്നെന്ന്
രണ്ടാമത്തെയും പോയി, എന്റെ രണ്ടെണ്ണം പോയി.
പാട്ട്
ഏ കുട്ടാപ്പി ഒന്ന് പോയായിരുന്നു, അതൊന്ന് പൊട്ടിക്കാത്തൊന്നും പണിയില്ല.
ഇതെന്റെ ഒരു പള്ളിയ
എന്താ പൊട്ടിക്കും മയിലാണ്.
ദേ കത്തിച്ചാടിയിട്.
ഇതെന്താ
കെട്ടു.
ആയിട്ടടാ.
മറക്കോടിയാ.
ആടുണ്ട് തലക്കറിയല്ല.
അത് നേരത്തെ കത്തിച്ചല്ലേ?
അറിയാ
കള്ളനെ പോലെ.
അത് പൊട്ടിയാ പറഞ്ഞ് ഉണ്ടോ?
അതല്ലേ കയ്യില്.
ഇങ്ങനെ
എടാ വാ, എടാ, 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 വാ, വാ, അങ്ങോട്ട് പോ.
വേറെ വഴിയൊന്നുമില്ല.
തിരിയും മയിലേരി.
കുട്ടാപ്പി ആ വെടിയില്ലേ അത്ര സമയം പിടിച്ചിടല് കത്തിയാടിട്ട് ആടെ നിലത്തിട്ടാ മതി.
ഈ സാധനം കത്തിക്കാന്നും പയ്യണ്ട.
അത് കത്തിക്കണ.
അതിനി എപ്പാ ആവുന്നവരെ കാത്തുക്കലി.
കമ്പിത്തിരി അന്ന് നമുക്ക് തന്നിടാ ആരൊക്കെ.
അങ്ങനെ അതല്ല ഞാൻ പറഞ്ഞു.
അത് ഏടി ഇല്ല നോക്കിയെന്ന്.
ഇത് സാധനം ഇത് മറ്റേത് ഇത് ഇത് കഴിഞ്ഞ കൊല്ലത്തെ ഓൾഡ് സ്റ്റോക്കാണ്.
അല്ല, കയ്യിൽ പൊട്ടി കയ്യിൽ ചേട്ടാ.
ചേട്ടാ വേണ്ടപ്പാ, വെറുതെ റിസ്കിന് കിട.
ഇത് സംഭവം ഇതല്ലേ, വെടി അങ്ങനെ ഇത്
അയാൾ പറഞ്ഞു ചിലപ്പോ പൊട്ടി
കമ്പിത്തിരി ഉണ്ടായോണ്ടോ ഒന്ന്.
ചിലപ്പോ പൊട്ടിയിട്ടുണ്ടെങ്കിലോ?
കത്തിയാട് താഴെ വെച്ചാ.
അതെന്താ അങ്ങനെ?
അതാണ്ടാന്ന് ചിലപ്പോ പൊട്ടു. പെട്ടെന്ന് മാറ.
ഇവിടെ പേടിയുണ്ടേന്ന്.
ഇടെല്ലാം പേടി.
ഓക്കിച്ചടാ.
അതിന്റെ പേരെന്നെ
അതന്നേട്ടാ ഇത്
എടാ തോക്കട്ടെ ലൈറ്റ് ഒന്ന് തോക്കത്തിച്ചേ. ഒരു തോക്കണ്ടില്ല ലൈറ്റേ, ഒരു തോക്കത്തിച്ചേ.
തൂക്കത്തി ആ തൂക്കത്തി പേപ്പർ.
നീ മാത്രം ഇത് പൊട്ടി തീർക്കുക.
നീ എന്താ പൊട്ടിക്കണ്ട? അഞ്ച് അഞ്ച് രണ്ട് ചെങ്ങായി.
അങ്ങോട്ട് പോയടാ ഇതിന്റെ അടുത്ത്.
മുട്ടക്ക് സുഖല്ലേ?
മുട്ടക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
വൈഡായിട്ടൊക്കെ.
എടാ ഇങ്ങനെ നല്ല സ്പീഡ് വരിക, സ്പീഡ് വരിക.
മെല്ലെ പൊട്ടിയാണ്.
രണ്ട് കൊടുക്കും, എന്നാലേ പവർ ഉണ്ടാവും.
ഇനി മേലോട്ട് അറിയണ്ട, ഇങ്ങനെ കത്തിച്ചിട്ട് നിർത്തിയാ മതി. ഞാനിങ്ങനെ
ഒന്ന് കൊടുത്തിപ്പുറം എന്നാ പോട്ടെ, എന്നാ നല്ല.
വാ വാ വാ.
ഇത് ലൈറ്റ് ഇത് ഇതിട്ട് കത്തി.
ആ മോള് പുറന്നല്ലോ.
വീഡിയോ വീഡിയോ എടുത്തോ.
ഇത് എടുക്കരുത്.
ഇതിന്റെ ഇടയ്ക്ക് ബോംബടി കറക്റ്റ് ബോംബിട്.
ഗുണ്ട് ഗുണ്ട് ഗുണ്ട്
മറ്റേ.
നല്ല കണക്ക്.
റൈറ്റായിട്ട് രണ്ടും കൊണ്ട് എറി, രണ്ടും കൊണ്ട് അങ്ങനെ എറി. അതിന്റെ അടിയിൽ എറിയുമ്പോ ഒരു രസമുണ്ട്.
ആ ഉരുട്ട് അങ്ങനെ. ആ സൗണ്ട്.
അതാ രസം, അതാ രസം, അതാ രസം.
എന്റെ കൊണ്ട് നമ്മൾ കളത്തിൽ.
ആടെ ഇന്റർലോക്ക് അല്ലേ പേടി പോവില്ല ഗേറ്റ് കുട്ടികള്
ആ
ഇയാളെന്താ ഇളക്കുന്നുണ്ടോ?
റൈറ്റാ, റൈറ്റാ. ഇത് ക്രിക്കറ്റ് അല്ല, ബോളിംഗ് ഒന്നും വേണ്ട.
പൊട്ടുക
കല്ല്
പൊട്ടട്ടെ ബോംബ് പൊട്ടട്ടെ.
ഞാനറിയാനില്ല. എറിയുന്നരാ.
അയ്യോ അങ്ങനെ പൊട്ടട്ടെ അങ്ങനെ പൊട്ടട്ടെ അതിന് രസം.
ഏ ഗായ്സ്, ഇതെല്ലാം കണ്ട് പഠിച്ചോട്ടോ ഗായ്സ്. ഗായ്സ്, അടുന്ന് ഓട്ടണം.
ഇതല്ലേ ആ
അടുത്ത് വരാൻ വേണ്ടല്ലേ
പൊട്ടിക്കഴിഞ്ഞ പത്ത് ലൈറ്റർ കത്തിട്ട് ലൈറ്റർ കൊടുത്തേടാ.
മണിക്ക്
രാജാ?
ഏ
അനീഷേ നമ്മളത് ഇപ്പൊ മേലോട്ട് എടുത്തോ, എടുത്ത് വീഡിയോ എടുത്തിട്ടേ.
നമ്മളെ
രണ്ടെണ്ണം ഞാൻ പയ്യെ മതി പറഞ്ഞു.
എന്താ
മഴയിലായി പറന്നു.
അതിനെ മുട്ടിച്ച് ഉമ്മ വെച്ചില്ല, ഉമ്മ ഉമ്മ
അതിന്റെ കത്തട്ട് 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 പൊട്ടട്ട് പൊട്ടട്ട്.
നേരത്തെ കിട്ടിയാ നേരത്തെ വെടി കൊണ്ടുവന്ന ബോക്സിന് കിട്ടിയടാ.
ആശാനെ ആശാനെ
ഇതാ എങ്ങനെ അടുത്ത് എറിയല്ലേ വേണ്ടോ?
എന്താ നിങ്ങൾ കത്തിച്ചത് കത്തി കണ്ടറിയുന്നു അതൊക്കെ
എണ്ണുന്നുണ്ടേ പൊട്ടിയത് അത്ര എറിയുന്ന അത്ര പൊട്ടുന്നില്ല.
എന്തായാലും പൊട്ടു, തീരെ എന്തായാലും പൊട്ടു. ആ പൊട്ടാന്ന് ഭയങ്കര. നാളെ നോറാ ബുദ്ധിയിൽ പറയണം, തീയിലേക്ക് തീയിലേക്ക് പോകുമ്പോ അത് പൊട്ടിക്കുന്നുണ്ട്.
എടാ തോക്ക് കാണിക്കടാ, ഹാൻഡ്സ് അപ്പ്.
ആ പുതിയതാ നോക്കണ പുതിയത്.
ലൈറ്ററിൽ മറ്റേ ലോക്കാക്കി വെക്കിട്ട്.
കേട്ടു. എടാ സാരംഗ
സാത്താനെ കല്ലറിയല്ലേ? എടാ ഈ ബോംബിന് തീയില്ലേ? ഈ ബോംബിന് തീയില്ല.
ആരും വിളിച്ചിട്ടേ ഇല്ല.
ഇല്ല വിളിച്ചിട്ടാ വിളിച്ചിനോ ഇല്ലയോന്ന് അറിയില്ല. വിളിച്ചോരാ.
അല്ല തീര തീരിട്ട് കൊണ്ടാ എടുക്കണം.
തീരെത്തുന്നില്ല. ഒടിയിലെ പറഞ്ഞ നീ പൊട്ടിയില്ല.
ഹലോ
കാറ്റ് തെറിച്ചോണ്ട് അവിടെ പോന്നീ.
എനിക്ക് ഈ ചെറിയ പരിപാടി കഴിഞ്ഞു. അടുത്ത കൊല്ലം മൂലണ്ടല്ല.
ആ കുട്ടനെ തോക്ക്, നമ്മളെ കുട്ടൻ തോക്കെടുത്ത് വെടി പിടിക്കാൻ.
ഇങ്ങനെ പിടിക്കടാ, നീ തോക്ക് പിടിക്കടാ.
പിള്ളേ ബോംബ് Bomb bomb.
എടില്ല തോക്കാതിരാ.
ആ പിടിക്ക്, അടുക്ക്.
ലാസ്റ്റ് എഴുപത്തിരണ്ട് നമ്പർ, മറ്റേ നമ്പർ, മറ്റേ നമ്പർ, വോഡാഫോൺ നമ്പർ.
കുട്ടന്റെ സന്തോഷം കണ്ട.
ആ പുൾക്കത്തിട്ടോ വൃത്തിക്ക് അനക്കടാ.
അനക്കടാ. ഇനി ബോംബെടുത്ത കമ്പിത്തിരി കണ്ട. ഞാൻ നിങ്ങളെ നേരത്തെ നോക്കുന്നുണ്ട്, കാണുന്നില്ല. പേടിയില്ലോണ്ട് പേടിച്ചിട്ട് വരാത്തല്ലേ.
ഞാനിങ്ങനെ രണ്ട് പൊട്ടി വെച്ച് വേറെ പുതിയത്.
ആയിവാ ദിലീപ രണ്ടെണ്ണം കൊണ്ടാ.
ഇന്ന്
അത്
നീ പൊട്ടിച്ചോ.
അല്ല അല്ല, പ്രത്യേകം പറഞ്ഞ കേട്ടാ, പൈസയുടെ പൂക്കുറ്റി കൊണ്ട് കത്തിക്കാൻ പറഞ്ഞ പറഞ്ഞ.
മണ്ണിട്ടിട്ടുണ്ട്, നോക്കട്ടെ ആദ്യം.
ഒന്നിച്ചെത്തിച്ചു തരണ.
ഒന്നിച്ച് ഒന്നിച്ച് റെഡി വൺ ടു ത്രീ പറയണം.
വേഗം അറിയില്ലേ?
തിളക്കം കിട്ടക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
ആയിട്ടാ ആരാ വിളിക്കുന്നത്? നീ തന്നെയാ?
ഏ റെഡി, വൺ ടു ത്രീ. കത്തി.